ജർമ്മനിയിൽ ക്രിസ്തുമസ് മാർക്കറ്റിന് നേരെയുള്ള ഭീകരാക്രമണ പദ്ധതി പൊളിച്ച് ജർമ്മൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ. ജർമ്മനിയിലെ ക്രിസ്തുമസ് മാർക്കറ്റിനെ ലക്ഷ്യമിട്ട് നടത്താനിരുന്ന വൻ ഭീകരാക്രമണ പദ്ധതിയാണ് ജർമ്മൻ സുരക്ഷാ സേന തകർത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് തീവ്ര ഇസ്ലാമിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടനായ അഫ്ഗാൻ പൗരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ശനിയാഴ്ച വൈകുന്നേരമാണ് ജർമ്മൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സഹായത്തോടെ പോലീസ് പ്രതിയെ പിടികൂടിയത്. വടക്കൻ ജർമ്മനിയിലെ ഒരു നഗരത്തിലെ തിരക്കുള്ള ക്രിസ്തുമസ് മാർക്കറ്റിൽ ആക്രമണം നടത്താനായിരുന്നു ഇയാളുടെ ലക്ഷ്യമെന്ന് അധികൃതർ അറിയിച്ചു. ജനക്കൂട്ടത്തിനിടയിലേക്ക് ട്രക്ക് ഓടിച്ചു കയറ്റിയോ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചോ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ വരുത്താനാണ് ഇയാൾ പദ്ധതിയിട്ടിരുന്നത്. ഇയാളിൽ നിന്ന് ആക്രമണത്തിന് ഉപയോഗിക്കാൻ സൂക്ഷിച്ച ചില വസ്തുക്കളും പിടിച്ചെടുത്തിട്ടുണ്ട്. പിടിയിലായ വ്യക്തിക്ക് അന്താരാഷ്ട്ര ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. പ്രാഥമിക അന്വേഷണത്തിൽ ഇയാൾക്ക് IS പോലുള്ള സംഘടനകളോട് അനുഭാവമുണ്ടായിരുന്നതായും സൂചനയുണ്ട്. ജർമ്മനിയിൽ സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എല്ലാ പ്രധാന നഗരങ്ങളിലും സുരക്ഷ ശക്തമാക്കാൻ ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 2016-ൽ ബെർലിനിലെ ക്രിസ്മസ് മാർക്കറ്റിൽ നടന്ന സമാനമായ ട്രക്ക് ആക്രമണത്തിൽ 12 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ പുതിയ ആക്രമണ പദ്ധതി മുൻകൂട്ടി തടയാനായത് വലിയ നേട്ടമായാണ് ജർമ്മൻ സർക്കാർ കാണുന്നത്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും എന്നാൽ പരിഭ്രാന്തരാകേണ്ടതില്ലെന്നും അധികൃതർ അറിയിച്ചു.